തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് PAVARATTY മണ്ഡലം മൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗൃഹസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. കൊള്ളന്നൂർ ടോണിയുടെ വസതിയിൽ സംഘടിപ്പിച്ച ചടങ്ങ് DCC മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തിന്റെ വികസന കാര്യങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും മോശകരമായൊരവസ്ഥ ഇടതുപക്ഷങ്ങൾ പോലും സമ്മതിക്കുന്ന അവസ്ഥയിലാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ശാശ്വതമായൊരു പരിഹാരമുണ്ടാക്കിയെടുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്ന കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ട ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിനായി, അത് ഗ്രാമപഞ്ചായത്ത് തലത്തിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലാണെങ്കിലും ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും സംസ്ഥാന ഭരണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് ജനാധിപത്യ വിശ്വാസികളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
വാർഡ് പ്രസിഡന്റ് ജോബി വെള്ളറ അധ്യക്ഷത വഹിച്ചു. DCC general secretary Siju Pavaratty, block president CJ Stanley, vice president Anto Lijo, block panchayat member OJ Shajan, panchayat പ്രതിപക്ഷ നേതാവ് Jerome Babu, housing society president Sindhu Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.